പുറകിലായി കടന്നു വരുന്നു. സ്വന്തമായൊരു പദ്ധതിയും കൊണ്ടുവരാൻ കഴിയാത്തവരെ ഇനി മലയാള മണ്ണിനു വേണ്ട. കേന്ദ്ര പദ്ധതികൾ ജന ഉപകാരപ്രദമാക്കും വിധം നടപ്പിലാക്കാത്ത ഒരു ഭരണവും ഇനി നമുക്ക് വേണ്ട. ഭീകരവാദികൾ കോശാന പാടുന്നവർ നമുക്ക് വേണ്ട. കേന്ദ്രവിഹിതം തുക മാറ്റി പേരുമാറ്റി ചിലവഴിച്ച് ആളാകാൻ ശ്രമിക്കുന്ന ഭരണാധിപന്മാർ നമുക്ക് വേണ്ട. മോഡിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരായിരം ധീരസമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച ജനകീയ പ്രതിപക്ഷ നേതാവ്, ഒരു ഭീഷണികൾക്ക് മുമ്പിലും പതറാത്ത തേരാളി ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര വഴിയോരങ്ങളിൽ കാത്തുനിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ആവേശത്തോട് അണിചേർന്ന എൻ ഡി എയുടെ സമര പോരാളികൾക്കൊപ്പം ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരും. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഗതാഗതത്തിനും കൃഷിക്കും കച്ചവടത്തിനും തൊഴിലാളിക്കും അങ്ങനെ അങ്ങനെ സമസ്ത മേഖലകളിലും മോഡിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം പടുത്തുയർത്താൻ മലയാള നാടിന്റെ ഹൃദയതാളമറിയുന്ന സംഘാടകരുടെ സംഘാടകൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര ഈ വഴിത്താരകളെ പുളകിതമാക്കി ആവേശം ആരവമാക്കി എൻ ഡി എയുടെ പ്രവർത്തകർ അണിനിരന്ന കേരള പദയാത്ര ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരും.
മാതേ ഭാരതാംബേ, നിന്നിലെ നാരി ശക്തിക്കുണർവേകാൻ മാതൃപൂജയായി സ്വീകരിക്കും ഈ മാതൃവന്ദനാ യോജന.
ഒരു സമരമുഖങ്ങളിലും തലകുനിച്ചില്ല, ഒരു പോരാട്ടിടങ്ങളിലും പിന്നിൽ നിന്നില്ല, ഒരനീതിയോടും സന്ധി ചെയ്തില്ല. ഏതു പോരാട്ടങ്ങളിലും ആവേശത്തിന്റെ അലയൊലി തീർത്ത പടത്തലവൻ എൻ ഡി എയുടെ ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര പിന്നിട്ടിടങ്ങളിൽ അതിരുകളില്ലാത്ത സ്നേഹമേറ്റുവാങ്ങി ഇതാ മലയാള നാടിന്റെ ഹൃദയഭൂമിയിലൂടെ, മലയാള നാടിന്റെ ഹൃദയഭൂമിയിലൂടെ ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരും.
വിശ്വമാകവെ ഗോചരിക്കു നീ നിത്യമുജ്ജല യോജനയാൽ ജയമേ നിന്നുടലിൽ പുരണ്ട കരികളങ്കമായി.
മലയാള നാട് കണ്ടതിൽ വച്ച് ഏറ്റവും ആവേശം വാരിവിതറിയ പദയാത്ര കേരള പദയാത്ര. മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി മാറാൻ, മോഡിയുടെ ഗ്യാരണ്ടിയിൽ കുതിച്ചു പായാൻ അജയ്യനായ ധീരവീര സമരനായകൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര. പുതിയ കേരളം പടുത്തുയർത്താൻ ദൃഢനിശ്ചയം ചെയ്ത ആയിരങ്ങൾ ആയിരങ്ങൾ അണിനിരന്ന കേരള പദയാത്ര ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരുന്നു. ആ ചന്ദ്രതാരം വിളങ്ങട്ടെ നാമം നരേന്ദ്ര. വികസന വഴികളിൽ കേരളം ഇതുവരെ കാണാത്ത എൻ ഡി എയുടെ പൊൻവെട്ടം തിരിച്ചറിഞ്ഞ് മോഡിയുടെ ഗ്യാരണ്ടിയിൽ അടിവച്ചടിവച്ച് മുന്നേറാൻ, ശുഭാപ്തി വിശ്വാസിയായിരിക്കാൻ, പ്രതീക്ഷകൾ വച്ചു പുലർത്താൻ, അടിച്ചമർത്തലും കൊള്ളയും കള്ളത്തരങ്ങളുമില്ലാതാക്കാൻ മോഡിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം കൊതിക്കുന്ന മലയാള നാടിന്റെ ഹൃദയഭൂമിയിലൂടെ പുത്തനുണർവിന്റെ കാഹളവുമായി എൻ ഡി എയുടെ ധീര നേതാവ്, ധീരയോദ്ധാവ് ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരുന്നു. സ്വന്തമായൊരു പദ്ധതിയും കൊണ്ടുവരാൻ കഴിയാത്തവരെ ഇനി മലയാള മണ്ണിനു വേണ്ട. കേന്ദ്ര പദ്ധതികൾ ജന ഉപകാരപ്രദമാക്കും വിധം നടപ്പിലാക്കാത്ത ഒരു ഭരണവും ഇനി നമുക്ക് വേണ്ട. ഭീകരവാദികൾ കോശാന പാടുന്നവർ നമുക്ക് വേണ്ട. കേന്ദ്രവിഹിതം തുക മാറ്റി പേരുമാറ്റി ചിലവഴിച്ച് ആളാകാൻ ശ്രമിക്കുന്ന ഭരണാധിപന്മാർ നമുക്ക് വേണ്ട. മോഡിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരായിരം ധീരസമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിച്ച ജനകീയ പ്രതിപക്ഷ നേതാവ്, ഒരു ഭീഷണികൾക്ക് മുമ്പിലും പതറാത്ത തേരാളി ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര വഴിയോരങ്ങളിൽ കാത്തുനിൽക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ആവേശത്തോട് അണിചേർന്ന എൻ ഡി എയുടെ സമര പോരാളികൾക്കൊപ്പം ഈ വാഹനത്തിനു തൊട്ടുപുറകിലായി കടന്നുവരുന്നു. വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഗതാഗതത്തിനും കൃഷിക്കും കച്ചവടത്തിനും തൊഴിലാളിക്കും അങ്ങനെ അങ്ങനെ സമസ്ത മേഖലകളിലും മോദിയുടെ ഗ്യാരണ്ടിയിൽ പുതിയ കേരളം പടുത്തുയർത്താൻ മലയാള നാടിന്റെ ഹൃദയതാളമറിയുന്ന സംഘാടകരുടെ സംഘാടകൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര ഈ വഴിത്താരകളെ പുളകിതമാക്കി, ആവേശം ആരവമാക്കി എൻ ഡി എയുടെ പ്രവർത്തകർ അണി.